Level of teaching illuminates awareness in a being. നാം ഓരോരുത്തരും നമ്മുടെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും ലോകത്തെയും വിഭവങ്ങളെയും ഉപഭോഗത്തെയും വേഷത്തെയും ഉത്തരവാദിത്വത്തെയും ഒക്കെ നോക്കിക്കാണുന്നത് അവനവന് അവബോധമായ ഒരു ഇടത്തിലും തലത്തിലും നിന്നുകൊണ്ടാണ്. ഇവയിൽ ഏതു നിലയിൽ നിന്നും വീക്ഷിക്കുന്നുവോ അതിനനുസരിച്ച് ആയിരിക്കും അയാളുടെ ജ്ഞാന കർമ്മ അനുഭവ മണ്ഡലങ്ങൾ. ഈ അവബോധ തലങ്ങൾ പൊതുവിൽ വ്യക്തി, സമൂഹം, ലോകം, പ്രകൃതി എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ആയിരിക്കും. ഇവയിൽ അധ്യാപകർ വ്യക്തിതലവും പരിശീലകർ സമൂഹതലവും ആചാര്യന്മാർ ലോകതലവും ഗുരുക്കന്മാർ പ്രകൃതി തലവും തെളിയിക്കുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അധ്യാപകരുടെ കയ്യിലൂടെ പരുവപ്പെട്ടു വന്നവരാണ് നമ്മളിൽ ഏറിയ പങ്കും. ഈ അധ്യാപകർ എന്ന് പറയുന്നവര് നമ്മുടെ ഗുരുക്കന്മാരാണ് എന്ന ധാരണ തന്നെയാണ് നമുക്കുള്ളത്. സ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചു വിട്ട അധ്യാപകര് അമ്മ എന്താണ് പഠിപ്പിച്ചത്? ആദ്യ അക്ഷരം പഠിപ്പിച്ചു, സാമൂഹ്യ പാഠം പഠിപ്പിച്ചു, ഗണിതം പഠിപ്പിച്ചു, ശാസ്ത്രം പഠിപ്പിച്ചു, ചരിത്രം പഠിപ്പിച്ചു. അതുകൊണ്ട് നമ്മൾ ലോകത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, വേലപ്പൻ ട്രാക്ടർ കൊണ്ട് കണ്ടത്തിൽ ഉഴു ഉഴുത് അതിൽ രാസവളമിട്ട് പൊലിപ്പിച്ചിട്ടാണ് കൃഷി ചെയ്യേണ്ടതെന്ന്, അസുഖം വന്നാൽ ഓടി ആശുപത്രിയിൽ പോകണമെന്ന്, സായിപ്പ് നമുക്ക് ആയിട്ട് കെട്ടിത്തൂക്കിയ അപ്പക്കഷ്ണങ്ങളുടെ പുറകെ എങ്ങനെയെല്ലാം പോകണമെന്നാണോ അതെല്ലാം നമ്മൾ പഠിച്ചു. ഈ പഠിപ്പിച്ചതെന്ന് നമ്മുടെ അധ്യാപകരാണ്. ഇന്നും നമുക്ക് അവരോട് ബഹുമാനം തന്നെയാണുള്ളത്.
ഇങ്ങനെ അധ്യാപകരിൽ നിന്നും പലതും പഠിച്ചിട്ടുള്ള നമ്മൾ കുറെ കഴിഞ്ഞ് ജീവിതത്തിന്റെ ഘട്ടങ്ങളിലേക്ക് പോയപ്പോൾ നമുക്ക് തോന്നി ഇത് പോരാ, നമുക്ക് ചില ചില മെച്ചപ്പെടലുകൾ, ചില പ്രബോധനങ്ങൾ ആവശ്യമാണ്. ഉടനെ നമ്മൾ ആ പ്രബോധനങ്ങൾക്കായിട്ട് കണ്ടകൗപീനം കെട്ടിയ ചില ആളുകളെ കാണാനായിട്ട് നമ്മൾ വീണ്ടും പോയി, പരിശീലകരെ കാണാൻ പോയി. അങ്ങനെ പ്രത്യേക പരിശീലകരെ കണ്ടു. അങ്ങനെ പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതുകൊണ്ടും പോരാ എന്ന്. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ആചരിക്കുന്ന ചില ആളുകളുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ ആചാര്യന്മാരെ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് തരും, എങ്ങനെയാണ് അത് ആചരിക്കേണ്ടത്, എങ്ങനെയാണ് ഇത് ആചരിക്കേണ്ടത് എന്നുള്ളത്. അത് ആത്മീയതയുടെ മേഖലയാണെങ്കിലും ശരി, ആരോഗ്യത്തിന്റെ മേഖലയിലാണെങ്കിലും ശരി, അങ്ങനെ പല മേഖലകളിലായിട്ട് ആചാര്യന്മാര് നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെയാണ് ചിട്ടകൾ കൊണ്ടുപോകേണ്ടത് എന്നത് ചെയ്ത് കാണിച്ചു തന്നു. ഒടുവിൽ എപ്പോഴോ നമുക്ക് തോന്നിയപ്പോ നമ്മുടെ വഴി കാണാനായിട്ട്, നമ്മുടെ വഴി കാണിച്ചു തരുന്ന, നമ്മുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് കാണിച്ചു തരുന്ന ഗുരുക്കന്മാരുടെ അടുത്തും നമ്മളെത്തി. എല്ലാവരും എത്തിയെന്നും എല്ലാവരും ഇതിലൂടെ എല്ലാം കടന്നുപോയി എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതാണ് അതിൻ്റെ ഒരു വഴി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര വേണ്ടി വന്നത്? ലോകം എന്തുകൊണ്ടാണ് ഈ വിധത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്? അതായത് നമ്മൾ ഇങ്ങനെ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്നു, പക്ഷെ ലോകം മുഴുവൻ അവർക്ക് ബോധിതമായ ഒരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് എന്താണോ ലോകത്തെക്കുറിച്ച് മനസ്സിലായത്, നമ്മൾ ലോകത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലായത്, നമ്മളുടെ ധർമ്മം എന്തെന്ന് എന്താണോ മനസ്സിലായിട്ടുള്ളത്, എങ്ങനെയാണോ മനസ്സിലായിട്ടുള്ളത്, ആ തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വ്യക്തിത്വത്തെ കണക്കാക്കുന്നത്. ഞാൻ എന്നുള്ളത് ഇന്ന ആളാണ് എന്ന് കണക്കാക്കുന്നത് ആ തലത്തിൽ നിന്നാണ്. എനിക്കെന്ത് ബോധ്യമായി എന്നുള്ളതാണ്, ഞാൻ എന്താണ് എന്നുള്ളതല്ല, എനിക്കെന്ത് ബോധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. എനിക്കെന്ത് ബോധ്യമായിരിക്കുന്നു എന്നതിനെയാണ് നമ്മൾ അവയർനെസ് എന്ന് പറയുക, അല്ലെങ്കിൽ അവബോധം എന്ന് പറയുക. അവബോധം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിലുള്ള ബോധമല്ല, ബോധമെന്ന പോലെ ആയിത്തീർന്നത്, ബോധം എന്ന പോലെ ആയിത്തീർന്നതാണ് അവബോധം. ഏഹ് അപ്പോ നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് ബോധം എന്ന പോലെ എന്തോ ആയിത്തീർന്നു, അതാണ് നമ്മൾ എന്റെ വ്യക്തിത്വം, എന്റെ ജീവിതത്തെക്കുറിച്ച്. ജീവിതം പാടുന്ന നമ്മൾ ചെറുപ്പത്തിൽ മനസ്സിലായിട്ടുള്ളതെങ്കിൽ അത് തന്നെയാണ് എന്റെ ജീവിതം, എന്റെ ലോകത്തെ, എന്റെ വിഭവങ്ങളെ, എന്റെ ഉപഭോഗത്തെ, എന്റെ വേഷത്തെ, ഞാൻ കെട്ടിയിരിക്കുന്ന വേഷം എന്നതാണെന്നുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഉത്തരവാദിത്വം, ഈ ലോകത്തോടുള്ള ഉത്തരവാദിത്വം, എൻ്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വം, ഇതിനെല്ലാം നോക്കിക്കാണുന്നത് എൻ്റെ അവബോധത്തിനനുസരിച്ചാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വമുണ്ടെന്ന് എത്ര പേർക്കറിയാം? നമുക്ക് പൊതുലോകത്തേക്ക് നോക്കിയാൽ മതി. ഇപ്പോ അച്ഛന്മാരായി പോയവര്, അമ്മമാരായി പോയവര്, ഏഹ് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഭാഗമായി പോയവര്, അല്ലെങ്കിൽ ഏട്ടന്മാരായി പോയവര്, അനിയന്മാരായി പോയവര്, ഇവര് അവരുടെ ആ ഒരു ദൗത്യം നിർവഹിക്കുന്നത് നമുക്ക് പൊതുസമൂഹത്തിൽ കാണാൻ കഴിയും. പക്ഷെ അതിൽ തന്നെ ക്രമം തെറ്റി എത്രയോ പേർക്ക് ആ ദൗത്യം തന്നെ എന്താണെന്ന് അറിയില്ല, അറിയണമെന്ന് പോലും തോന്നില്ല. അതിങ്ങനെ ഒഴുകി അങ്ങ് ജീവിച്ചു പോകും. ഇതൊരു നാട്ടു നടപ്പാണെന്നുള്ളത്.
ഇതില് ഇവരെ ഓരോരുത്തരും എത്തി നിൽക്കുന്ന അവസ്ഥയുണ്ടല്ലോ. ഇപ്പോ പി എസ് സി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റു സൗഹൃദങ്ങളൊന്നും പാടില്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ ഒരു വട്ടത്തിലാണ് പോകേണ്ടത് എന്ന വിചാരം പി എസ് സിക്കാർക്കുണ്ട്. കൂലിപ്പണി ചെയ്യുന്നവരാണെങ്കിൽ ആ കൂലിപ്പണി എടുത്ത് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ നയിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് അവർക്കുണ്ട്. ഞാൻ പഠിച്ചതാണ്, അതുകൊണ്ട് പഠിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ സാധാരണ ജനവുമായിട്ട് സാധാരണ മണ്ണുമായിട്ട് ബന്ധമില്ലാതെ ജീവിക്കേണ്ടതാണെന്ന് പഠിച്ച ആളുകൾക്കുണ്ട്. ഇതിൽ എവിടെ നിന്ന് വീക്ഷിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും അയാളുടെ ജ്ഞാനമണ്ഡലം നിൽക്കുന്നത്, അയാളുടെ അറിവിന്റെ മണ്ഡലം നിൽക്കുന്നത്, അയാളുടെ പ്രവർത്തന മണ്ഡലം നിൽക്കുന്നത്. ഇതൊക്കെ എങ്ങനെയായിരിക്കും അതിനനുസരിച്ചാണ് അയാളുടെ അനുഭവവും ഉണ്ടാവുക. അപ്പോൾ ഇയാൾ എന്തറിയുന്നുവോ, എന്ത് പ്രവർത്തിക്കുന്നു, അറിയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കും, പ്രവർത്തിക്കുന്നതിനനുസരിച്ച് അനുഭവങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം തന്നെ അയാളുടെ അവബോധത്തിന്റെ ഒരു തലത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്, അയാളുടെ വ്യക്തിതലത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്, അല്ലെ? അപ്പൊ ഇയാളുടെ ആ അവബോധ തലം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒന്ന്, വ്യക്തി എന്നുള്ള രൂപത്തിലൊരു അവബോധം, ഞാനാണ് കേന്ദ്രം, എൻ്റെ ആ വട്ടമാണ് കേന്ദ്രം എന്ന രീതിയിൽ ഉള്ള ഒരു ഒരു കാഴ്ചയിലൂടെ നമുക്ക് കാണാൻ കഴിയും. കുറച്ച് ആളുകൾക്ക് ഞാൻ എന്നുള്ളതിനും അപ്പുറത്ത് എനിക്കും അതീതമായി ഒരു ഒരു കൂട്ടം അവിടെ ഉണ്ടെന്ന്, എനിക്ക് അതീതമായ ഒരു വട്ടം ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കുന്നവരുണ്ടാവും. അത് എൻ്റെ കുടുംബം, എൻ്റെ സമൂഹം, അപ്പോൾ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നതാണ് എൻ്റെ പക്ഷം, എൻ്റെ എൻ്റെ ആ വേദി എന്ന രീതിയിൽ കണക്കാക്കുന്നവരുണ്ടാവും. കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ലോകം എന്ന് പറയുന്നത്, ഈ ലോകത്തിന്റെ മൊത്തം കാര്യങ്ങൾ, അതിന്റെ സമാധാനം, അതിന്റെ ശാന്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കണ്ട് ലോകത്തെ മുഴുവൻ കണ്ട് മനസ്സിലാക്കി അതിന്റെ ഒരു ഒരു സുസ്ഥിതിക്കും ഒക്കെ ഇടം കൊടുത്തുകൊണ്ടുള്ള ഒരു വീക്ഷണമുള്ളവരുണ്ടായിരിക്കും. ചിലവര് മനുഷ്യനോ മനുഷ്യകേന്ദ്രിത സമൂഹമോ ഈ ലോകമോ അല്ല, പകരം പ്രകൃതി എന്ന മഹാസംവിധാനമാണ്, പ്രാപഞ്ചികത എന്ന മഹാസംവിധാനമാണ് ഇതിന്റെ എല്ലാം ആധാരം. അവിടെ നിന്ന് കാണണമെന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കും. നമ്മൾ ഈ സിനിമാ തിയേറ്ററിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന സമയത്ത്, നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ആ ക്യൂവിൽ ആയിരിക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം. അപ്പോൾ നമ്മൾ ക്യൂവിന്റെ പാർട്ടാണ്. ക്യൂ എവിടെ എത്തിയെന്ന് നമുക്കറിയില്ല, ക്യൂ കൗണ്ടറിലേക്ക് എത്തുമ്പോൾ എത്തി. എവിടെ എത്തി നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ക്യൂവിൽ നിന്ന് മാറി നിൽക്കും. മാറി നിന്നിട്ട് അതിനെ നോക്കും. നമ്മളെ ക്യൂവിൽ നിർത്തിയിട്ട് അപ്പുറത്ത് മാറി നമ്മുടെ ടിക്കറ്റും പ്രതീക്ഷിച്ച് നിൽക്കുന്ന മറ്റുള്ളവർ ബാൽക്കണിയിൽ നിന്ന് നോക്കും എവിടെ എത്തി എന്നുള്ളത്. ലൈൻ എത്രയുണ്ട്, ഇനി എത്ര പോകാനുണ്ട്, ഇതെല്ലാം അവിടെ നിന്ന് നോക്കിയാൽ കാണും. ലൈനിൽ നിൽക്കുന്നവനത് മനസ്സിലാവില്ല. ഈ സമൂഹം എന്താണ്, ഈ ലോകം എന്താണ്, ഈ പ്രപഞ്ചം എന്താണ് എന്നത് വ്യക്തിതലത്തിൽ നിൽക്കുന്നവർക്ക് നോക്കാൻ കഴിയില്ല. അവൻ വരിയിലാണ് നിൽക്കുന്നത്. സമൂഹത്തിൽ നിൽക്കുന്നവൻ അവൻ സമൂഹത്തിൻ്റെതായ ഒരു വരിയിലാണ് നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് ലോകവും പ്രകൃതി എന്താണെന്ന് മനസ്സിലാവില്ല. ലോകത്ത് നിൽക്കുന്നവൻ മനുഷ്യകുലത്തിന്റെ ഒരു വട്ടത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. അതിനുമപ്പുറത്ത് പ്രാപഞ്ചികതയുടെ വിപുലമായ ഒരു സംവിധാനത്തെ അവന് മനസ്സിലാവില്ല.
പ്രകൃതി എന്ന പക്ഷത്ത് നിന്ന് നോക്കുന്ന സമയത്ത് ഇവയെല്ലാം ഒരുമിച്ച് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ അധ്യാപകരുണ്ടല്ലോ, അവര് നമ്മുടെ വ്യക്തി എന്നുള്ള സംഭവത്തിന്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ ബാലൻസ്ഡ് ഫുഡിനെ കുറിച്ച്, നമ്മുടെ ചരിത്രത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ സമൂഹത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചും അല്ല അവർ പഠിപ്പിച്ചത്. അതൊക്കെ എങ്ങനെ ആയിരിക്കുമ്പോൾ ഇങ്ങനെ നീ ഇങ്ങനെ ആയിരിക്കണം എന്നാണ് അവർ പഠിപ്പിച്ചത്. അങ്ങനെ പഠിപ്പിച്ച പഠിപ്പിച്ച് തന്നുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ് അധ്യാപകർ. അവർ നമ്മുടെ വ്യക്തിത്വത്തെ, വ്യക്തിത്വത്തിൽ ഊന്നിക്കൊണ്ടുള്ള കാര്യത്തെയാണ് ചിന്തിക്കുക. വ്യക്തിത്വത്തെ അറിയുന്നത് തെറ്റല്ല, വ്യക്തിത്വത്തെ മാത്രം അറിയുന്നതാണ് വ്യക്തിപരതയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. വ്യക്തിത്വത്തെക്കുറിച്ച് മാത്രം അറിയുന്നൊരവസ്ഥ അത് വ്യക്തിപരതയിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇത് പ്രദാനം ചെയ്യുന്നവരാണ് നമ്മുടെ അധ്യാപകർ. എല്ലാ അധ്യാപകരും അങ്ങനെയാണെന്നോ എല്ലാ അധ്യാപകർക്കും വ്യക്തിപരതയിലാണ് താല്പര്യമെന്നോ എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അധ്യാപകരെന്നുള്ള രീതിയിൽ ശമ്പളം കൊടുത്ത് അവരെ നിർത്തിയിരിക്കുന്നത്, മെക്കാളെ പ്രഭുവിന്റെ തുടർച്ചയായിട്ട് അവരെ നിർത്തിയിരിക്കുന്നത് ഇത് പഠിപ്പിക്കാനാണ്, വ്യക്തിപരത പഠിപ്പിക്കാനാണ്, നമ്മളെ മണ്ണിൽ നിന്നും അകറ്റി നിർത്താനാണ്. അത് അവരുടെ നിയോഗമാണ്, നിഷ്കർഷയാണ്. അപ്പോൾ അധ്യാപകരെ ആ വ്യക്തിതലത്തിലാണ് നിർത്തിയിരിക്കുന്നത്. അവിടെ നിന്നും നമ്മളെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിലേക്കും ട്രെയിനേഴ്സിലേക്കും പോകുന്ന സമയത്ത് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഈ വ്യക്തിത്വം വെച്ചിട്ട് ഈ സമൂഹമായിട്ട് യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് പണം ഉണ്ടാക്കാൻ കഴിയുക, നിങ്ങൾ എങ്ങനെയാണ് സമൂഹത്തിൽ തലയുയർത്താൻ നിൽക്കാൻ കഴിയുക, നിങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിലെ വിജയം കണ്ടെത്തുന്നവരായി തീരുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പരിശീലകർ നിങ്ങളെ പഠിപ്പിക്കുന്നത്. കുറച്ചുകൂടെ അപ്പുറത്ത് നിങ്ങൾക്കുള്ള ലോക ഉത്തരവാദിത്വവും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും ആധ്യാത്മികമായ ധാർമ്മികതയും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെയായിരിക്കും ആചാര്യന്മാർ ആചരിച്ചു പോകുന്നവർ പഠിപ്പിക്കുന്നത്. ഇപ്പൊ മനുഷ്യ ദൈവങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ ആചാര്യന്മാരാണ്. ഒരുപാട് അണികളുണ്ടാവും അവർക്ക്, ഒരുപാട് പേര് ഉണ്ടാവും. ഇവര് എവിടെന്നെങ്കിലും കിട്ടിയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ പ്രകൃതിയെ തൊട്ടറിഞ്ഞ് ഈ പ്രകൃതി പ്രാകൃതിക സംവിധാനത്തെ എന്തെന്നറിയിച്ചു തരുന്നവൻ അവനാണ് ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുക്കന്മാര് നമ്മുടെ പ്രകൃതി തലം, ഞാൻ എന്നത് അടങ്ങുന്ന ഈ പ്രകൃതി തലം, അതിൽ മനുഷ്യരുണ്ട്, ജീവജാലങ്ങളുണ്ട്, അചാ അചരങ്ങളായിട്ടുള്ളവയുണ്ട്, നമുക്ക് മനസ്സിലാകുന്ന ഭൗമമായിട്ടുള്ള കാര്യങ്ങൾക്കും അപ്പുറത്തുള്ള അഭൗമമായ ഒരു ലോകമുണ്ട്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയെ അവർ പ്രദാനം ചെയ്തു തരും. അവരുടെ എണ്ണവും വളരെ കുറവാണ്, വളരെ റെയറാണ്. ഞാൻ എന്താണെങ്കിലും ഒരു മഹാഗുരുവിന്റെ ശിഷ്യനാകാൻ ഭാഗ്യം കൊണ്ടവനാണ്. അദ്ദേഹത്തിൽ നിന്നും കിട്ടിയത് നിങ്ങളിലേക്ക് പകർന്നു തരാനും അദ്ദേഹം എന്നിൽ തുറന്നു തന്നതെല്ലാം തന്നെ നിങ്ങളിലേക്ക് ചാനലൈസ് ചെയ്യാനും എനിക്ക് കഴിയുന്നത് അദ്ദേഹം കാരണമാണ്.
അപ്പോ ആ അതുകൊണ്ട് എനിക്കത് അതിനെക്കുറിച്ച് വളരെ ഉറ ഉറപ്പിച്ച് അനുഭവത്തിൽ ഊന്നിക്കൊണ്ട് എനിക്ക് പറയാൻ കഴിയും, അവര് ഗുരുക്കന്മാർ നമുക്ക് എന്താണ് തരുന്നതെന്ന്. അപ്പൊ നമ്മളെ പഠിപ്പിക്കുന്നവർ നമ്മളെ പഠിപ്പിക്കുന്നവർ ഏത് തലമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്? നിങ്ങളുടെ വ്യക്തിതലമാണോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്? എങ്കിലും നിങ്ങൾ വ്യക്തിത്വത്തിൽ ഊന്നിക്കൊണ്ടുള്ള, വ്യക്തിപരതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതം ജീവിക്കും. നിങ്ങളെ ലോകത്തെ എങ്ങനെ നേരിടണം, പണം എങ്ങനെ ഉണ്ടാക്കണം, ആരോഗ്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നാണ് ഒരാൾ പഠിപ്പിക്കുന്നത്. അയാൾ നിങ്ങളുടെ പരിശീലകനാണ്. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വ്യക്തിപരത എന്നുള്ളതിന് കവിഞ്ഞ് കുറച്ചുകൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജബിൾ ആയിട്ടുള്ള ലൈഫിലേക്ക് ചെന്നെത്തും. നല്ല ഗുരുക്കന്മാരുടെ, അതായത് ആചാര്യന്മാരാണ് ഈ ഞാനിപ്പോ പറഞ്ഞ ഗുരു, നല്ല ഗുരു ആൾ ആൾ ഗുരുക്കന്മാര്, ദൈവ ഗുരുക്കന്മാരൊക്കെ ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് അറിയാം, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അതൊരു പൊതു മാധ്യമത്തിൽ വരാൻ സാധ്യതയുള്ളൂ, ഞാൻ പേര് പറയുന്നില്ല. ഒരാൾ വരികയാണെങ്കിൽ അവിടെ ആയിരവും പതിനായിരവും ആളുകൾ കൂടുന്ന പ്രത്യേക വേഷവിധാനങ്ങളൊക്കെയുള്ള ഒരുപാട് ദേവ ദേവന്മാരുണ്ടല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ അവർ നല്ല രീതിയിലുള്ള ജീവിക്കാനുള്ള ശൈലികൾ പഠിപ്പിച്ചു തരും. ഇങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു തരും, ഇങ്ങനെ ഇങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരും. അതിന് അവര് നമ്മുടെ ഭക്തിയെ, വിശ്വാസത്തെ അവരിൽ ഒതുക്കി നിർത്തിയിട്ട് നമ്മളെ കൊണ്ടുപോകും. നല്ലതാണത്. ലോകത്തെക്കുറിച്ച്, ലോകത്തിന്റെ നന്മയെക്കുറിച്ച്, ലോകത്തിന്റെ ഒരു ബാലൻസിനെ കുറിച്ച് അവർ നമ്മളെ പഠിപ്പിക്കും. അതിപ്പോ ഒരു നിയോഗമാണ്. അത് അവർ അവർക്ക് കിട്ടുന്ന ഡിറക്ഷൻ അനുസരിച്ചുള്ള ഒരു നിയോഗമായിട്ട് അവരത് കൊണ്ടുപോകുന്നു. എന്നാൽ ഈ വർഗത്തിലൊന്നും പെടാതെ നിൽക്കുന്നതാണ് ഗുരു. അപ്പൊ അവർ നമുക്ക് കാണിച്ചു തരുന്ന ആ ഒരു കാഴ്ച ഈ സിനിമാ തിയേറ്ററിന്റെ മുകളിൽ നിന്ന് ടിക്കറ്റ് ലൈനിനെ മുഴുവൻ കാണുന്നൊരവസ്ഥയാണ്. എല്ലാത്തിനെയും കാണാൻ കഴിയും, എല്ലാ വശത്തുള്ളതിനെയും അവർ കാണിച്ചു തരും. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എവിടെയാണ് എന്താണുള്ളതെന്ന്. അതിനനുസരിച്ച് ലോകത്തെ സമീപിക്കുന്ന സമയത്ത് നമുക്ക് ജീവിതത്തിൽ ഒരു പുതിയ കാഴ്ചയാണ്. നമ്മളോടൊപ്പം അപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ വ്യക്തിതലത്തിലാണ് അല്ലെങ്കിൽ സമൂഹ തലത്തിലാണ് നിൽക്കുന്നതെന്നുകൊണ്ട് അവർക്ക് ഈ കാഴ്ച മനസ്സിലാവില്ല. അവർക്ക് ഈ കാഴ്ച, നമ്മുടെ കാഴ്ച മനസ്സിലാകണം നമ്മൾ ശഠിച്ചിട്ടും കാര്യമില്ല. കാരണം ഗുരു നമുക്ക് പകർന്നു തന്നത് നമ്മുടെ ധർമ്മത്തെയാണ്, നമ്മുടെ ആ വലിയ കാഴ്ചയാണ്, നമ്മുടെ ഉള്ളിൽ ഉള്ള ഒരു തെളിച്ചമാണ്. അത് ഇവർക്ക് കണ്ടറിയാൻ കഴിയില്ല. കാണാത്തതിന് നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വിധത്തിൽ നമ്മുടെ അവയർനെസ് എവിടെയാണോ, നമ്മുടെ അവബോധം എവിടെയാണോ, ബോധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജ്ഞാനത്തെക്കുറിച്ചുള്ള പാഠങ്ങളിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും ജ്ഞാനത്തിന്റെ അഞ്ച് തലങ്ങൾ, അവ തന്നെയാണ് അവബോധങ്ങൾ. ഈ അവബോധങ്ങളുടെ തലത്തിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യപ്പെടുക എന്നുള്ളത്. സഹജാവബോധമാണോ, ശിക്ഷിതാവബോധമാണോ, ധാരണാവബോധമാണോ, ഭാവനാവബോധമാണോ, പ്രേരണാവബോധമാണോ, ഏത് അവബോധ തലത്തിലാണ് നാം എത്തി നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. ലോകത്തിന്റെ ഭൂരിഭാഗവും നിൽക്കുന്നത് ധാരണാവബോധത്തിലാണ്. ആ അവബോധത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ബുദ്ധിജീവികൾ ഭാവനാവബോധത്തിലും അതിസാങ്കേതിക ജീവികൾ പ്രേരണാവബോധത്തിലും ജീവിക്കും. വളരെ ചുരുക്കം പേര് ശിക്ഷിതാവബോധത്തിന്റെ ലോകത്ത് ജീവിക്കും. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് സഹജാവബോധത്തിന്റെ ലോകത്ത് ജീവിക്കും. അവിടെ എല്ലാവരും എത്തുന്നു നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയില്ല. ഈ അവബോധത്തിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്? നിങ്ങൾക്കതിനുള്ള വെളിച്ചം എവിടെയാണ്, എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളതൊന്ന് ഒന്ന് പരിശോധിക്കുക. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഈ ഒരു തെളിച്ചമുണ്ടാകേണ്ടത് അവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ വഴിയിലേക്ക് പതുക്കെ തിരിയാൻ, ശരിയായ അവബോധത്തിന്റെ വഴിയിലേക്ക് ചെന്നെത്താൻ, അതിൽ ഊന്നി നിന്നുകൊണ്ട് ജീവിക്കാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.